മട എന്ന വ്യക്തി ചാനൽ തുടങ്ങി എന്നെ പരിചയപ്പെട്ടിട്ടോ സബ്സ്ക്രൈബർ ആയതിനു ശേഷമോ ആയ അനുഭവങ്ങൾ. ആര്? അഭിലാഷിന്. ഓക്കെ, ഒന്നാമത്തെ കാര്യം പറ, അഭിലാഷിനെ നമുക്ക് ലൈവിൽ വന്ന് സംസാരിച്ചൊരു പരിചയമാണുള്ളത്. അതിൽ നിന്ന് വെച്ചിട്ടാണെങ്കിൽ നല്ല സപ്പോർട്ടാണ് കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്ന നല്ലപോലെ നമ്മളെ ചാനൽ ഗ്രോത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. നമ്മളെ എല്ലാ ലോങ് വീഡിയോസും നമ്മുടെ എല്ലാ ഷോർട്ട് വീഡിയോസും ഒക്കെ കാണാറുണ്ട്, നമ്മുടെ എല്ലാ ലൈവിലൊക്കെ വരാറുണ്ട്. അങ്ങനെ നോക്കുവാണെങ്കിൽ അഭിലാഷ് നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് പിന്നെ നമുക്ക് സർപ്രൈസ് തന്ന് സന്തോഷിപ്പിച്ചു. നല്ലത് നല്ല കാര്യങ്ങളാണ് എനിക്ക് അഭിലാഷിനെ പറ്റി പറയാനുള്ളത് കേട്ടോ. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടെ പറയാം. ഒരു ചെറിയ പിണക്കക്കാരൻ പോലൊന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. ലൈവിൽ വന്നൊരു പരിചയം വെച്ചിട്ട് എന്തെങ്കിലും വെച്ച് കണ്ടാൽ പിന്നെ പിറ്റേന്ന് ലൈവിലൊക്കെ വന്നിട്ട് മിണ്ടാത്തൊക്കെ നിന്നിട്ട് ലൈക്ക് അടിക്കും. അങ്ങനത്തെ ഇതൊക്കെ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ ചുമ്മാ എന്തെങ്കിലും നമ്മൾ ലൈവിൽ ഇങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു പെട്ടെന്ന് പിണങ്ങുന്ന ടൈപ്പാണെന്നൊക്കെ തോന്നാറുണ്ട്. അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. നല്ല നമ്മളെ നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, ഇനി എൻ്റെ അനിയത്തിയെക്കുറിച്ച് അഭിലാഷ് പറയുന്നതാണ് കേട്ടോ. ഇനി എൻ്റെ അനിയത്തിയെക്കുറിച്ച് ചാനൽ തുടങ്ങി നമ്മൾ പരിചയപ്പെട്ടിട്ട് ഞാൻ ഈ ചാനലിൻ്റെ വളർച്ചയിൽ എന്തെങ്കിലും തരത്തിലൊരു പാർട്ടായിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് കടപ്പെട്ടിരിക്കുന്നു. അത് ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു കേട്ടോ, പാർട്ടാണ് കേട്ടോ. ഇതിലും വലിയ ഭാഗ്യങ്ങൾ എൻ്റെ അനിയത്തിയെ തേടി എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച അഭിലാഷിന് ഒരുപാട് ഒരുപാട് നന്ദി. മുമ്പോട്ട് തന്നെ പോകാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട് അഭിലാഷ്. അടുത്തത്, എന്താണ് വൈ ടി ചാനൽ തുടങ്ങാനുള്ള കാരണം? ഓക്കെ, യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണം എന്ന് പറയുന്നത് ഞാൻ രണ്ടായിരത്തി അതൊരു കഥയാണ്. രണ്ടായിരത്തി പതിനെട്ടില് ഞാൻ ഇവിടെ ഷാർജയിൽ വന്നിട്ടുണ്ടായിരുന്നു, മൂന്ന് മാസം വിസിറ്റിങ്ങിനായിട്ട്. ആ സമയത്ത് നമ്മൾ ടിക്ടോക്ക്, ഇച്ച രാവിലെ ഡ്യൂട്ടിക്ക് പോകും, വൈകിട്ട് വരും. അപ്പോൾ അത്ര ടൈം ഞാൻ ആ റൂമിൽ ഒറ്റയ്ക്കാണ്, ഞാൻ പുറത്തോട്ടൊന്നും ഇറങ്ങാറൊന്നുമില്ല. അപ്പം ടിക്ടോക്ക് ചെയ്തിട്ടാണ് ടൈം കളയുന്നത്. ആ സമയത്താണ് ഞാൻ അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കി പഠിച്ച് മറ്റേ സൗണ്ടൊക്കെ എടുത്ത് പാട്ടൊക്കെ ചെയ്ത് ഡാൻസൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെയായിരുന്നു ടൈം കളഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഇത് മൂന്ന് മാസം ഇത് റൂമിൽ ഇരുന്ന് ചെയ്തിട്ട് നാട്ടിലോട്ട് പോയി കഴിഞ്ഞപ്പം എനിക്കത് ഇൻട്രസ്റ്റ് ആയി. നാട്ടിൽ ചെന്ന് പിന്നെ വീഡിയോ ഇങ്ങനെ ടിക്ടോക്കൊക്കെ ചെയ്യാൻ തുടങ്ങി കേട്ടോ. വീട്ടിലുള്ളവരൊക്കെ ഇരിക്കുമ്പോൾ അങ്ങനെ ഫാമിലി ആയിട്ട് അങ്ങനത്തെ ടിക്ടോക്കൊക്കെ ചെയ്ത് ചെയ്ത് ഇതായി വന്ന സമയത്ത് ഇന്ത്യൻ ലീഗ് ടിക്ടോക്ക് അങ്ങ് ബാൻ ചെയ്തു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. കാര്യം കുറച്ച് നാളായിട്ട് ഇത് ചെയ്തേത് വന്നപ്പോൾ ഇനി വീഡിയോ ഇനി എവിടെ പോയി ചെയ്യും എന്നൊക്കെ ഉള്ളൊരിത്. അപ്പോൾ ഉണ്ട് ഞാൻ ടിക്ടോക്കിൽ ചെയ്യുന്ന സമയത്ത് കുറേ പേര് റീച്ചായി നിൽക്കുമല്ലോ, അവരെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ. അവരെയൊക്കെ നോക്കുമ്പോൾ അവർ യൂട്യൂബിൽ വന്ന് ചാനലൊക്കെ എടുത്ത് അവർ യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങിയേക്കുന്നത്. അത് കണ്ടപ്പോൾ എനിക്കും ഒരു ത്വര ഒരിത് ടെൻഡൻസി, ആ എന്നാൽ എനിക്കിവിടെ യൂട്യൂബിൽ ചാനൽ എടുത്തിട്ട് യൂട്യൂബിൽ വീഡിയോ ചെയ്താലോ എന്നൊക്കെ. അങ്ങനെ വെറുതെ അങ്ങ് പോയി എടുത്ത് എൻ്റെ ടിക്ടോക്ക് പോയിൻ്റെ പേര് വന്നെടുത്തതാണ് യൂട്യൂബിലെ ചാനൽ കേട്ടോ. ഓക്കെ, അപ്പോൾ അതിന് ആൻസർ അതാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാര്യം ഇതാണ്, എനിക്ക് വീഡിയോ ചെയ്യണമെന്നുള്ള ഇങ്ങനെ ടെൻഡൻസി പോയി എടുത്തേ. തുടക്ക സമയത്തെക്കുറിച്ചുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കാമോ?
തുടക്ക സമയത്തെന്ന് പറഞ്ഞാൽ ക്യാമറയുടെ മുമ്പിൽ നിന്ന് ഹായ് ഫ്രണ്ട്സ് പറയാനൊന്നും വയ്യ. ഏ ഒരു മനുഷ്യൻ നിൽക്കുന്നിടത്ത് പോയി നിന്ന് ഞാൻ ഒരു അക്ഷരം പറയത്തില്ല. എനിക്ക് സ്വന്തമായിട്ട് തന്നെ ഞാൻ ഫോണിനകത്തോട്ട് നോക്കുമ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. അങ്ങനെയായിരുന്നു. ഇങ്ങനെ ഹായ് ഫ്രണ്ട്സ് എന്ന് പറയാൻ വരുമ്പോൾ ഞാൻ തന്നെ അയ്യേ എന്ത് വയ്യ അങ്ങനത്തെ ഒരു ഫീലായിരുന്നേ. എന്നിട്ട് അത് എടുത്ത് കഴിഞ്ഞിട്ട് അത് പ്ലേ ചെയ്യുമല്ലോ, പ്ലേ ചെയ്യുന്ന സമയത്ത് ഇത് കേൾക്കുമ്പോൾ എനിക്കെന്തോ പോലെ. എന്നിട്ട് എൻ്റെ വീഡിയോ തന്നെ ഞാൻ ഇട്ട് കഴിഞ്ഞിട്ട് പ്ലേ ചെയ്ത് എനിക്കത് കേൾക്കാൻ പറ്റത്തില്ല, എനിക്കെന്തോ ബുദ്ധിമുട്ട് പോലെ, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പം പിന്നെ അതൊരു വിഷയമേ അല്ല, അതല്ലേ ഇപ്പം ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പം ആദ്യത്തെ കാര്യം പറയാണ്, മറ്റേ സ്റ്റേജ് ഫിയർ ഇല്ലയോ അതുപോലൊക്കെ ഒരിത്. എനിക്ക് സെൽഫ് വീഡിയോ എടുത്ത് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എന്തോ പോലെ. പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഞാൻ ആരെയും കയ്യിൽ ഫോൺ കൊടുക്കത്തില്ല, കാര്യം അവർ കാണത്തില്ലേ ഞാൻ ആ സ്പോട്ടിൽ പറയുന്നത്. അതൊന്നും എനിക്ക് ഭയങ്കര നാണക്കേട് പോലത്തെ രീതികളൊക്കെ ആയിരുന്നു, പറ്റത്തില്ലായിരുന്നു. ആ പിന്നെ വീഡിയോ എടുക്കാൻ ഒത്തിരി പാടുപെട്ട്, കൊച്ചുണ്ടാ കൊച്ചിൻ്റെ കാര്യവും എനിക്ക് അതുമല്ല എടുക്കേണ്ട ഒരു ഐഡിയ ഒന്നും കാര്യങ്ങളൊന്നുമില്ല. ചുമ്മാണ്ട് പോയി ഓരോരോ വീഡിയോ കണ്ട ഒരു എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ എടുക്കുന്നു. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു തുടക്ക സമയത്ത്. ഓക്കെ, ഇതൊക്കെയാണ് എൻ്റെ അനുഭവങ്ങൾ തുടക്ക സമയത്ത്. പിന്നെ ആരെങ്കിലും അടുത്തൂടെ പോയി കഴിഞ്ഞാൽ, നമ്മുടെ റോഡ് വഴി റോഡിൽ കൂടെ ഒക്കെ പോകുന്നവർ ആരെങ്കിലും വീട്ടിലോട്ട് വീഡിയോ എടുക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അന്നേരം ഓടിയകത്ത് കയറും. ഇപ്പൊ പബ്ലിക്കായിട്ട് നടന്നാ വീഡിയോ എടുക്കുന്നത്, ഇപ്പൊ അതൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഓക്കെ, ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ ആ സമയത്ത്? പിന്നെ സഹായിച്ചിട്ടുണ്ട്, നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ഇച്ഛ നാട്ടിലുണ്ടായിരുന്നു, ഇച്ചാക്കെ എടുത്ത് തരുമായിരുന്നു. അല്ലെങ്കിൽ നമ്മുടെ ചേച്ചിമാരെ വീട്ടിലുള്ള അപ്പുറത്തുള്ളവർ, നമ്മൾ അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ളവരൊക്കെ നമ്മുടെ വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് എടുത്തു തരാമോ എന്നൊക്കെ ചോദിച്ചാൽ കുറച്ച് നാണക്കേടൊക്കെ കുറച്ച് മാറി മാറി വന്നപ്പോൾ ഒന്ന് എടുത്തു തരാമെന്നൊക്കെ ചോദി ചോദിക്കുമായിരുന്നു എടുക്കാനായിട്ട്. കൂടുതലും ഞാൻ എൻ്റെ കൈ കുക്കിംഗ് വീഡിയോ ഒക്കെ ആണെങ്കിലും കയ്യിലൊക്കെ ഇങ്ങനെ ക്യാമറ പിടിച്ചിട്ട് കുക്ക് ചെയ്തു അങ്ങനെയൊക്കെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. സ്റ്റാൻഡ് എനിക്കിപ്പോൾ സ്റ്റാ ഇപ്പം സ്റ്റാൻഡിലാണ് വെച്ചേക്കുന്നത്. സ്റ്റാൻഡ് എനിക്ക് ആക്ച്വലി ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയത് ഗൾഫിൽ നിന്ന് അവിടെ ഗൾഫിലോട്ട് വരാൻ നേരത്താണ് അവിടെ മേടിച്ചത്. പക്ഷെ അത് വീട്ടിൽ തന്നെ ഇരിക്കുക ഒരു മാസം മുമ്പെങ്ങാണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ നവംബർ മാസമൊക്കെ എങ്ങാണ്ടാണ് എനിക്ക് സ്റ്റാൻഡ് മേടിക്കുന്നത്. പിന്നെ ഇവിടെ വന്നിട്ട് സ്റ്റാൻഡൊന്നും ഇല്ലായിരുന്നു. ആകെ ഒരു മാസം നാട്ടിൽ വെച്ച് യൂസ് ചെയ്തിട്ട് അത് അവിടെ വെച്ചിട്ട് ഇങ്ങ് പോരുന്നു. ഇവിടെ വന്നിട്ട് സ്റ്റാൻഡ് മേടിച്ചിട്ട് ഇപ്പോൾ ഒരു ആറേഴ് മാസമായി കാണും അത്രയും. അപ്പം അല്ലാണ്ട് നമ്മൾ ജനലിൻ്റെ അടുത്തൊക്കെ വെച്ച് കയ്യിലെല്ലാം പിടിച്ച് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നത്. ഓക്കെ, പിന്നെ സഹായിച്ചവരാ. ഓക്കെ ഓക്കെ ഇച്ച സഹായിച്ചു. പിന്നെ വീട്ടിലെല്ലാവരും ഹെൽപ്പ് ചെയ്തു. ആ വീഡിയോ ഒക്കെ എടുത്ത് നോക്കാൻ പോലും അമ്മയ്ക്കൊന്നും കൃത്യമായിട്ട് അറിയത്തില്ലായിരുന്നു, ഇച്ചാടെ അമ്മയ്ക്കും ഒക്കെ. എന്നിട്ട് അമ്മയുടെ കയ്യിലൊക്കെ കൊടുത്ത് ഇതൊക്കെ കാണിച്ചു കൊടുത്ത് ഇങ്ങനെയൊക്കെ എടുത്ത് തരാമെന്നൊക്കെ ചോദിക്കുമ്പോൾ എടുത്തു തരുമായിരുന്നു. പിന്നെ ഗ്ലൈസ് ചേച്ചിയൊക്കെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ എടുത്തു തരുമായിരുന്നു. പ്രസന്ന ചേച്ചി, അങ്ങനെ ഒരു പേരെടുത്ത് പറയാൻ ഒരുപാട് പേരുണ്ട്. ഡാലിയാൻ്റിയുടെ അവിടുത്തെ മക്കൾ, സി സാന്ദ്രയും സ്നേഹയൊക്കെ തുടക്ക സമയത്തെ കാര്യങ്ങളാണേ പറയുന്നത്. ഈ അത് കഴിഞ്ഞ് ഒരുപാട് പേരൊക്കെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ ഈ തുടക്ക സമയത്തെ കാര്യങ്ങളാണ് പറയുന്നത്. അങ്ങനെ ഇങ്ങനെ കുറച്ച് പേരൊക്കെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ പേരാരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ, സോറിയേ. കാര്യം പെട്ടെന്ന് വായിക്കാത്തോട്ട് വരാത്തോണ്ട് ഈ സംസാരിക്കുന്ന കൂട്ടത്തിലേ, അല്ലാണ്ട് ഇത്രയൊക്കെ പേരെനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട് ആ സമയത്ത്, തുടക്ക സമയത്ത് എടുക്കുന്ന കാര്യം. പിന്നെ നമ്മുടെ സാന്ദ്ര, ബെനോ അവരൊക്കെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു.
ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. നെക്സ്റ്റ്, തുടങ്ങിയ സമയത്ത് മിസ്റ്റർ ഗ്ലൈസന്റെയും കുടുംബത്തിന്റെയും മറ്റുള്ള പ്രതികരണങ്ങൾ എന്തായിരുന്നു? തുടങ്ങിയ ശേഷവും ചാനൽ തുടങ്ങി കഴിഞ്ഞിട്ട് ഈ വട്ട് വേണ്ടിയിരുന്നില്ലെന്ന് തോന്നിയോ? അഭിലാഷ് അഭിലാഷേ ഇതൊരു വട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ. ഓക്കെ, അത് പിൻവലിക്കണം. ഇത് വേണ്ടാന്ന് തോന്നിയെന്ന് വെച്ചാൽ നമ്മൾ കഷ്ടപ്പെട്ട് ഇത്രയും വർഷമായില്ലേ മോണിറ്റൈസേഷൻ ആവാനായിട്ട്. അപ്പം ഇങ്ങനെ കുറേയൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് വന്നിട്ടും മോണിറ്റൈസേഷൻ ആവുന്നില്ലെന്നൊക്കെ കണ്ടപ്പോഴേ, അതായത് ഈ മോണിറ്റൈസേഷൻ ആവണം എന്നൊരു ആഗ്രഹം മനസ്സിൽ തോന്നിക്കഴിഞ്ഞിട്ട് നമ്മൾ കുറേ ഇതിനു വേണ്ടി പ്രയത്നിച്ചിട്ട് മോണിറ്റൈസേഷൻ ആവുന്നില്ലെന്ന് കണ്ടപ്പോൾ മനസ്സ് മടിച്ചിട്ടുണ്ട്. ഞാൻ ഓർക്കും എന്തിനാ ഞാൻ കുഴഞ്ഞിത് ചെയ്ത് എന്നിട്ട് മോണിറ്റൈസേഷൻ ആവുന്നില്ലല്ലോ, അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ തുടങ്ങിയ സമയത്ത് മിസ്റ്റർ ഗ്ലൈസന്റെ കുടുംബത്തിന്റെ മറ്റു പ്രതികരണങ്ങൾ എന്ത് പ്രതികരണം? നല്ല രീതിയിൽ തന്നെ റെസ്പോൺസ് ഉണ്ടായിരുന്നു. അതായത് ഇച്ച ഫുൾ സപ്പോർട്ടായിരുന്നു. പിന്നെ നമുക്കും തന്നെ ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. പിന്നെ പപ്പായുടെ അമ്മയുടെ കാര്യമാണ്, അവർക്കും അതിനെപ്പറ്റി വലിയ ബോധമല്ലായിരുന്നു. പക്ഷെ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്യുമായിരുന്നു. ഇന്നതുപോലൊക്കെ ചെയ്താൽ ഇന്നതുപോലൊക്കെയാണെന്നൊക്കെ പറയുമ്പോൾ അതെല്ലാം അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. മോശം കമൻറ്റുകൾ വരുന്ന ഇപ്പോഴല്ല ആദ്യകാലത്തെ അനുഭവങ്ങൾ വെരി ബാഡ്. എനിക്ക് വരുന്ന ആ മോശം ആ സമയത്ത് പണ്ട് സമയത്ത് ആദ്യ സമയത്ത് മോശം കമൻറ്റുകൾ വരുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോഴത്തെ കണക്കങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്താൽ അല്ലെങ്കിൽ അതിന് നമ്മൾ തിരിച്ചങ്ങനെ ചെയ്തോ അല്ലെങ്കിൽ ഹൈഡ് ചെയ്യോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയത്തുമില്ല. ഭയങ്കര വിഷമമായിരുന്നു. കുറേ ദിവസം അങ്ങ് അഫക്റ്റ് ചെയ്യുമായിരുന്നു എന്നെ. പിന്നെ ചിലപ്പോൾ അതൊക്കെ ഓർത്താൽ വീണ്ടും വീണ്ടും അഫക്റ്റ് ചെയ്യുമായിരുന്നു. അങ്ങനത്തെയൊക്കെ ഒരു ഇതായിരുന്നു തുടക്ക സമയത്ത് ഭയങ്കര പ്രശ്നമായിരുന്നു മോശം കമൻറ്റൊക്കെ കാണുമായിരുന്നെങ്കിൽ വരുമ്പോഴേ. ചാനൽ തുടങ്ങിക്കഴിഞ്ഞിട്ട് സബ്സ്ക്രൈബേഴ്സിനെ നേരിട്ട് കാണാനുള്ള അവസരം ഉണ്ടായിട്ടില്ലേ? ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ ചാനൽ ഓക്കെ ഓക്കെ അറിയാത്ത സബ്സ്ക്രൈബറെ കണ്ടേന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ കാസർഗോഡ് നിന്നും ചാപ്സു സാധിക്കുന്ന പറഞ്ഞിട്ടൊരു പയ്യനുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഒരു ബ്രദറിനെ പോലെയാണ്. അപ്പം ലൈവിലൊക്കെ വന്നിങ്ങനെ സംസാരിച്ചിട്ട് ഇവിടെയാണെന്നൊക്കെ അറിഞ്ഞപ്പം പുള്ളി ഇത് ഉണക്ക് ഷാർജയിൽ തന്നെ വന്നിട്ട് നമ്മളെ കാണുമെന്ന് പറഞ്ഞു. ഞങ്ങൾ നമ്മളങ്ങനെ പോയി കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു ഇവിടെ ബേക്കറിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ അനിലേട്ടൻ തൃശ്ശൂർക്കാരാണ് കേട്ടോ. അനിലേട്ടനെ കാണാൻ പറ്റിയിട്ടുണ്ട്. നമ്മളോട് അങ്ങോട്ട് കാണണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോയി പറഞ്ഞു. പിന്നെ ബിജുകുമാർ എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്, കാണണമെന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റിയില്ല. അതായത് ഇപ്പം ഇന്ന് ഇന്നെന്ന് പറയുന്നത് കൃത്യ ഡേറ്റ് പറയുകയാണെങ്കിൽ ഓക്കെ മാർച്ച് എട്ട് ഇന്ന് ചേട്ടൻ നാട്ടിലോട്ട് പോവാണ് കേട്ടോ. പക്ഷേ സാരമില്ല, നമ്മുടെ അരനല്ലൂർ, നമ്മൾ കോയിവിളയാണ്, അരനല്ലൂർ തന്നെ ഉള്ളൊരു ചേട്ടനാണ് കേട്ടോ. ആ ചേട്ടൻ ഇവിടെ വർക്ക് ചെയ്ത് റോളയിലുണ്ടായിരുന്നു. ആ ചേട്ടൻ ഇവിടെ വെച്ച് കാണണമെന്ന് ഒരുപാട് ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ സാധിച്ചിട്ടില്ല. നമ്മൾ റോളയിൽ ചെന്നിട്ട് കമൻറ്റ് ബോക്സിലായിരുന്നു റിപ്ലൈ ഇട്ടത്, നമ്പറും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അത് കണ്ട് ചേച്ചൻ ചേട്ടൻ കണ്ടപ്പോഴത്തേ ലേറ്റായി പോയി, ചേട്ടൻ കണ്ടപ്പോഴത്തേ ലേറ്റായി പോയി, കാണാൻ പറ്റിയില്ല. ആ ചേട്ടനെ നമ്മളെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എൻ്റെ ഓർമ്മയിൽ ഇത്രയൊക്കെ ഉള്ളത് കേട്ടോ. ആരെങ്കിലും വിട്ടുവിട്ടെങ്കിൽ സോറി കേട്ടോ. അല്ലാണ്ട് സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് നമ്മളെ അറിയ അറിയാവുന്ന ആൾക്കാരൊക്കെയാണ്. ഇച്ചാടെ കുറേ ഫ്രണ്ട്സും ജോലി ചെയ്യുന്നവരൊക്കെ ആയിട്ടുള്ള കുറേ ആൾക്കാർ, അവരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് സബ്സ്ക്രൈബറിനുപരി സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നതിൽ ഉപരി ഇച്ചാടെ കൂടെ വർക്ക് ചെയ്യുന്നവരും കൂട്ടുകാരും ഒക്കെ ഇല്ലേ. അല്ലാണ്ട് ജീവിതത്തിൽ നമ്മൾക്ക് ഒരു ബന്ധവും ഇല്ലാതെ സബ്സ്ക്രൈബർ വഴി മാത്രം പരിചയമുള്ളവരെ കാര്യമാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്, ജാബ്സു അനിലേട്ടനൊക്കെ.
അല്ലാണ്ട് എൻ്റെ ഓർമ്മയിലില്ല. ആ പിന്നെ പുറത്ത് നാട്ടിൽ വെച്ച് പുറത്തൊക്കെ പോകുന്ന സമയത്ത് അറിയാ എനിക്കറിയാത്തവരാരൊക്കെയോ വന്നിട്ട് എൻ്റെ അടുത്തൊന്ന് ചേച്ചി സബ്സ്ക്രൈബർ ആണെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ പേരും കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല. ആ പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഷാർ എവിടെയായിരുന്നു? ഓക്കെ, ഷാർജയിലെ അൽ നസറിയ പാർക്കിൽ പോയപ്പം രണ്ട് മൂന്ന് കുട്ടികൾ, പെൺകുട്ടികൾ വന്നിട്ട് ചേച്ചിയുടെ സബ്സ്ക്രൈബർ ആണെന്ന് പറഞ്ഞിട്ട് നമുക്കതൊരു ഭയങ്കര അത്ഭുതമായിരുന്നു. ഇങ്ങോട്ട് വന്നിട്ട് ചേച്ചി സബ്സ്ക്രൈബറാണ്, ചേച്ചിയുടെ ലൈവിൽ വന്നിട്ടുണ്ട്, വീഡിയോ ഒക്കെ കാണുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് സംസാരിച്ചായിരുന്നു. അത് ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അവരുടെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും മെമ്മറി ആയിട്ട് കിടക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം, അങ്ങനെ അതെല്ലാം എടുത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ അവരുമായി പിണങ്ങിയ അവസരങ്ങളുണ്ടായിട്ടുണ്ടോ? ഇല്ലില്ല, അങ്ങനെ കാണുന്നവരോടൊന്നും പിണങ്ങിയിട്ടൊന്നുമില്ല ഇതുവരെ, നല്ല രീതിയിൽ തന്നെ പോകുന്നു. ഓക്കെ, ഇനി ഇത് ഇത്രയും അഭിലാഷാണ് കേട്ടോ ചോദിച്ചത്. നമ്മുടെ തിരുവനന്തപുരത്ത് നിന്നുള്ള നമുക്ക് സർപ്രൈസ് ഒക്കെ തന്ന അഭിലാഷിൻ്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു. ഒരു ക്വസ്റ്റ്യൻ ഇവിടെ ഉണ്ട് ഇനി, ഷ്യാമിൻ്റെ ആണേ, ഷ്യാമിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഇവിടെ ഉണ്ട്. എന്തേ മഡോയുടെ ഒരു ഡ്രീം എന്താണ്? എൻ്റെ നിലവിലത്തെ എൻ്റെ ഡ്രീം എന്ന് പറഞ്ഞാൽ പ്ലേ ബട്ടൺ ആണ് കേട്ടോ. എനിക്ക് വീഡിയോസൊക്കെ ചെയ്ത് ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബറായി ഒരു പ്ലേ ബട്ടൺ കിട്ടണമെന്നുള്ളതാണ് എൻ്റെ നിലവിലത്തെ ആഗ്രഹം. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. നമ്മളെന്തായാലും ഇതിനുവേണ്ടി കഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു പ്ലേ ബട്ടണൊക്കെ ആയിട്ട് നിന്നുള്ള ഒരു ഫോട്ടോ ഒക്കെ എടുക്കണമെന്നും പ്ലേ ബട്ടൺ ഒന്ന് കയ്യിലോട്ട് വരണം, അത് നമ്മുടെ പേരിൽ നമ്മുടെ പേരെഴുതിയ ഒരു പ്ലേ ബട്ടൺ കയ്യിലോട്ടൊക്കെ കിട്ടണം. അങ്ങനെയാണ് എൻ്റെ ഒരു നിലവിലത്തെ ഒരു ആഗ്രഹം അതാണ് കേട്ടോ. ഇപ്പം എൻ്റെ ഒരു ഡ്രീം അതാണ് ശ്യാം. ഓക്കെ, അപ്പോൾ എൻ്റെ Q and A video ഇവിടെ എൻഡ് ചെയ്യുവാണേ. ക്വസ്റ്റ്യൻ ഇട്ട എല്ലാവർക്കും thank you so much. നിങ്ങൾക്ക് എന്തെങ്കിലും എന്നിൽ നിന്ന് അറിയണമെന്നുള്ള ഇതുകൊണ്ടല്ലേ നിങ്ങൾ ക്വസ്റ്റ്യൻ ഇട്ട്, അതെനിക്ക് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ക്വസ്റ്റ്യൻ ഇട്ടവർക്കൊക്കെ ഒരു ഒത്തിരി thanks. പിന്നെ ഇത് കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഇപ്പോൾ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ആക്കിയിട്ടേക്കണേ. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു കാര്യം പറയണേ, എൻ്റെ വ്ളോഗിങ് ചാനൽ ഞാൻ മാറ്റുവാണ്. അതായത് ഞാൻ ഇതിനകത്ത് ഇപ്പോൾ എല്ലാ കണ്ടന്റും ഇടുമായിരുന്നു, വ്ളോഗ്സ്, ഫെസ്റ്റിവൽസ്, ഡാൻസ്, ആക്ടിങ്, അങ്ങനത്തുള്ള എല്ലാ സംഭവങ്ങളും ഇടുമായിരുന്നു. ഇനി മുതൽ ഞാൻ എൻ്റെ വ്ളോഗൊക്കെ ഇടാൻ പോകുന്നത് നമ്മുടെ ഫാമിലി സംബന്ധമായ വിശേഷങ്ങളെല്ലാം അറിയിക്കാൻ പോകുന്നത്. ലവ് ലൈഫ് എന്നും പറഞ്ഞ് ഞാനൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അഞ്ഞൂറ്റി സംതിങ് സബ്സ്ക്രൈബേഴ്സാണ് ഇപ്പോൾ അതിനകത്തുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി ആ ചാനലിലാണ് ഞാൻ ഇനി ഇതൊക്കെ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, വ്ളോഗ്സും കാര്യങ്ങളും എല്ലാം. അപ്പം അതിൻ്റെ ലിങ്ക് ഞാൻ യൂട്യൂബിൽ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നോക്കുമ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ആയി കഴിയുമ്പോഴത്തേക്ക് ഞാൻ ആ ചാ ലിങ്ക് ആഡ് ചെയ്തിരിക്കും ആ ചാനലിൽ. ഈ യൂട്യൂബിൻ്റെ പ്രൊഫൈൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ, അതിനകത്ത് ലിങ്ക് കാണും. അപ്പോൾ എല്ലാവരും അതും കൂടെ ഒന്ന് കയറി നോക്കി സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഒന്ന് ഓൾ ആക്കിയിട്ടേക്കണം. നമുക്ക് ഇതിൽ കിട്ടുന്ന സപ്പോർട്ട് അതിനകത്തൂടെ തരണം കേട്ടോ പറ്റുന്നവരൊക്കെ. പിന്നെന്താ, ഞാൻ അതിന് ചെയ്യാനുള്ള കാരണം ഈ ചാനലിൽ നമ്മൾ ഒറ്റ കണ്ടന്റായിട്ട് കൊണ്ടുപോകാനാണ്. അതായത് ഷോർട്ട് വീഡിയോയിൽ നമ്മളിപ്പം ആക്ടിങ് വീഡിയോ, ഡാൻസിങ്, കോമഡീസ്, അങ്ങനത്തെ റൊമാൻറ്റിക് സീൻസ്, അങ്ങനത്തെ കുറച്ച് ആക്ടിങ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പം ഷോർട്ട് വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പം അങ്ങനെ തന്നെ ലോങ് വീഡിയോയിലും കണ്ടിന്യൂസ് ആയിട്ട് പോകാമെന്നാണ് ഞാനിപ്പം നിലവിലെടുത്തിരിക്കുന്ന ഒരു തീരുമാനം. ഒറ്റ കണ്ടന്റിൽ പോട്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ.
അപ്പോൾ ആക്ടിങ് കോമഡിയൊക്കെ കാണുന്ന ഷോർട്സ് ആക്ടിങ് കാര്യങ്ങളെല്ലാം, അതായത് ആ ആക്ടിങ്ങും ഡാൻസും അങ്ങനത്തെയൊക്കെ കാണുന്നവർക്കെല്ലാം ഈ ചാനലും, വ്ളോഗ്സ് നമ്മുടെ ഫാമിലിയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ലവ് ലൈഫ് എന്ന ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. പിന്നെ താഴെ അതിൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയുടെ ലിങ്ക് കൂടെ ഞാൻ കൊടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, എന്തായാലും ഞാൻ നോക്കട്ടെ, പറ്റുവാണെങ്കിൽ കൊടുക്കാം. ഇല്ലെങ്കിൽ എൻ്റെ ഈ ചാനൽ ചെക്ക് ചെയ്ത് നോക്കണേ, ഇതിൻ്റെ പ്രൊഫൈല് അതിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷം. Okay, bye. പിന്നെ ഇത്രയും നാൾ ഈ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന എല്ലാവരോടും ഞാനൊരു സോറി കൂടെ പറയട്ടെ. ഞാൻ ഫസ്റ്റ് പറയേണ്ടതായിരുന്നു സോറി. കാര്യം ഈ ക്വസ്റ്റ്യൻ ഇട്ടവരെല്ലാം ലൈവിൽ വന്നിട്ട് Q and A ഇടുന്നില്ലേ, Q and A ഇടുന്നില്ലേ എന്ന് പറഞ്ഞ് നിഷയും, എസ്പെഷ്യലി നിഷയും നമ്മുടെ നിഷ, ലിൻസി, അഭിലാഷും ഒക്കെ വന്ന് കിടന്ന് ചോദിക്കലോട് ചോദിക്കല, എന്ത് ചെയ്യും Q and A എന്ത് Q and A എന്ത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറെ ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ അപ്പം ഇത്രയും ഞാൻ പറയപ്പോൾ നാളെ ഇടാം മറ്റേ ഇടാം അങ്ങനെയൊക്കെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് പോവായിരുന്നു. എന്തായാലും ഒരുപാട് thanks ഉണ്ട് കേട്ടോ ഇത്രയും വെയിറ്റ് ചെയ്തതിന്. അപ്പോൾ ഇതോടുകൂടി എൻ്റെ വ്ളോഗിങ് അങ്ങനത്തെ പരിപാടികളുള്ള വീഡിയോ ഇതാ ഇവിടെ എൻഡ് ചെയ്യുകയാണേ. അപ്പോൾ ഇനി മുതൽ ഇതിനകത്ത് കോമഡിയൊക്കെ ഇടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓരോ കാര്യങ്ങൾ നമ്മൾ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ്, എങ്ങനെ പോകുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും നിങ്ങൾ നമ്മുടെ കൂടെ തന്നെ വേണം സപ്പോർട്ട് ചെയ്യാനായിട്ട്, എന്നെങ്കിലും നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. ഞാൻ ഇതിനകത്ത് പറഞ്ഞോണക്കൊള്ള എൻ്റെ ആഗ്രഹങ്ങളെല്ലാം നിറവേറാനും ഒക്കെ സാധിക്കത്തുള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും thank you so much. Video end ചെയ്യുകയാണേ. Okay, bye bye.